പ്രസിദ്ധമായ മച്ചാട് തിരുവാണിക്കാവ് മാമാങ്കം കൂറയിടൽ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. പതിനെട്ടരക്കാവ് വേലയിലെ അരക്കാവ് മാമാങ്കം കൂറയിടലാണെന്നതാണ് ഐതിഹ്യം. ഇത്തവണ മാമാങ്കത്തിന് നേതൃത്വം നൽകുന്നത് പുന്നമ്പറമ്പ് ദേശമാണ്. തട്ടകത്ത് നിന്ന് മുറിച്ചെടുത്ത പച്ചമുള ആർപ്പുവിളികളോടെ തട്ടക നിവാസികൾ തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെത്തിച്ചു. തുടർന്നാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. മുളകീറി അലകുകളാക്കി പടിരൂപത്തിലാക്കി വടക്കേ നടയിൽ സ്ഥാപിച്ചതോടെ മാമാങ്കത്തിന് കൂറയിട്ടു. ശങ്കരനാരായണൻ, മകൻ പ്രവീൺ, രാജീവ് എന്നിവരാണ് ദേശത്തെ തച്ചന്മാർ. മാമാങ്ക committee president Ashwini Kannan, secretary T S Jayan, treasurer Nandakumar, general convener M S Jayan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫെബ്രുവരി പതിനെട്ടിനാണ് പ്രശസ്തമായ മച്ചാട് മാമാങ്കം.
ഇനി കൂടുതൽ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പറവറപ്പാട് വരാൻ പോവുകയാണ്. പറവറപ്പാട് അടുത്ത വെള്ളിയാഴ്ച പറവറപ്പാടാണ്. വലിയ ബാൻഡും പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞായറാഴ്ചയും ബാക്കി എല്ലാ ദിവസങ്ങളും കലാപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ മേളം, അതുപോലെ തന്നെ പൂരത്തിന്റെ അന്ന് പൂരം കഴിഞ്ഞാൽ പിറ്റേ ദിവസം കിഴക്കൂട്ടനിയന്മാരുടെ നേതൃത്വമുള്ള മേളം, അങ്ങനെ നിരവധി പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പുനർപ നേതൃത്വ വിഭാഗം എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഭഗവതിയെ ശരണം.